അതൊന്നും വേണ്ട, എൻ്റെ കൊച്ചിനും അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പിന്നെ ഞാൻ ആ രീ അങ്ങോട്ടേ പോയില്ല. പക്ഷേ എനിക്കന്ന് ആവശ്യം വേണ്ടിയിരുന്നത് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനുള്ളൊരു വീടായിരുന്നു. അല്ലാണ്ട് ഇതെല്ലാം കൂടെ വിറ്റ് കെട്ടിയിട്ട് ഞാൻ <laughs> കഴിക്കാതെ ഇതെല്ലാം കൂടെ എടുത്തിട്ട് വിറ്റ് കാശാക്കി കഴിക്കാൻ പോകാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് ഉറങ്ങാനൊരു ഇടമായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അങ്ങനെ ആ ഒരു ഇതിനോട് എനിക്ക് വീടിനോട് ആർത്തി പൂണ്ട് അത് വിറ്റ് കാശാക്കണം എന്നുള്ള ചിന്തയോ അങ്ങനെയുള്ള ചിന്തയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അതിലും നല്ല നിലവാരത്തിൽ.
Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനേ രാവിലെ അടുക്കളയിലാണെന്ന് പറയേണ്ട ഒരു കാര്യവും ഇല്ലെന്നറിയാം. എന്നാലും ഞാൻ പറയുവാണ്, ഞാൻ രാവിലെ അടുക്കള പണിക്കൊക്കെ എത്തി. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാനില്ല കേട്ടോ. ചോറ് ഇന്നലെ വെച്ച് വെച്ചു, ഒരു തോരനും ഉണ്ടാക്കി, ബീഫ് കറി ഇരിപ്പുണ്ട്, അതങ്ങ് ചൂടാക്കിയാൽ മതി. അപ്പോൾ ചാറുമായി തോരനുമായി ഉണക്കമീൻ ഫ്രൈ ഇച്ചിരി ഇരിപ്പുണ്ട്, അതും ഉണ്ട്, എല്ലുങ്കപ്പ പുഴുങ്ങിയത് ഇരിപ്പുണ്ട്. ഇതെല്ലാം അങ്ങ് ചൂടാക്കി എടുക്കാനുള്ള കാര്യമേ ഉള്ളൂ. അപ്പോൾ വലിയ ജോലിയൊന്നുമില്ല. അപ്പോൾ പക്ഷേ ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തോരൻ തോരൻ വെക്കൂലോ. തോരൻ വെക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയൊക്കെ ഇട്ടായിരിക്കുമല്ലോ തോരൻ വെക്കുക. അപ്പോൾ തോരൻ വെക്കുമ്പം വളരെ ഏറ്റവും എളുപ്പത്തിൽ വെക്കാവുന്നൊരു കറിയാണ് തോരൻ എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഈ അടുത്ത കാലത്താണ് കേട്ടോ. കാരണം എനിക്ക് ഈ തോരൻ വെക്കാനൊന്നും അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ നോക്കി തോരൻ വെക്കുന്നതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി ഈ അടുത്ത കാലത്ത് തോരൻ വെച്ച് കഴിഞ്ഞപ്പോൾ അടിപൊളിയായി. അപ്പോൾ ഒട്ടും സമയമെടുക്കാതെ വെക്കുന്ന ഒരു കറി ആയതുകൊണ്ട് ഞാൻ അത് എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്നിങ്ങടെ വിചാരിച്ചു. ഞാൻ ഈ ഫോണും കൊണ്ട് ഓടി നടക്കുന്നതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ട് തോന്നരുത്. വെറും ആറേക്ക് ആറ് മിനിറ്റ് മതി തോരനുണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം കടുകിട്ട് കൊടുത്തു, ഉള്ളി അതുപോലെ തന്നെ ഉണക്കമുളക്, ഉള്ളി ഉണക്കമുളക് ഇട്ട് കൊടുത്തു. ഇപ്പം ഈ കടുകിട്ട് കൊടുക്കുന്ന സമയത്ത് തീ ഇച്ചിരി കൂടിയിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കണം.
ജസ്റ്റ് ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന തോരൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഴച്ചുണ്ടും ക്യാബേജും നീല കളറിലെ ക്യാബേജും കൂടെ അരിഞ്ഞതാണ്. അതിലേക്ക് തേങ്ങ ചിരകിയിട്ടിട്ടുണ്ട്, കുറച്ച് പച്ചമുളകും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു വലിയ പാത്രമാണ്, അത്യാവശ്യം തോരൻ നിൽക്കുന്നുണ്ട്. നമുക്ക് രണ്ട് ദിവസത്തേക്ക് വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ചൂടാക്കി എടുത്താൽ മതി. ഫ്രിഡ്ജിൽ വെച്ചിട്ട് തേങ്ങ ആയതുകൊണ്ട് പുറത്ത് വെച്ചാൽ അത് വളിച്ചു പോകാൻ, കേടായി പോകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇവിടെ ഉള്ളിയും ഇതൊക്കെ ഒരു ഗോൾഡൻ കളറിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ കുറച്ച് കൂടുതൽ ഉണക്കമുളക് ചേർക്കും കേട്ടോ. അത് എൻ്റെ ഇഷ്ടം മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം മുളകൊക്കെ ചേർത്താൽ മതി. തീ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സംഭവം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വാഴച്ചുണ്ടും ക്യാബേജും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇനി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് മുമ്പ് നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കണം. അപ്പം എല്ലായിടത്തും വരാവുന്ന രീതി ചേർത്തു. ഇനി ഇതിനെ നമുക്ക് ഇളക്കണം. ഇനി ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി തേങ്ങ ഉപ്പെല്ലാം എല്ലായിടത്തേക്കും വന്നിട്ടുണ്ട്. ഈ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇത് മൂടി വെക്കണം. മൂടി വെക്കണം. തീ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇത് മൂടി വെച്ചിട്ട് നാല് മിനിറ്റ് അങ്ങനെ ഇരുന്ന് വേവട്ടെ. ചിലതൊക്കെ ആണെങ്കിൽ ചീരയൊക്കെ ആണെങ്കിൽ മൂന്ന് മിനിറ്റിലെടുക്കാം. മാക്സിമം നാല് മിനിറ്റ്. നാല് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. അതിന് ശേഷം എന്താണെന്ന് പിന്നെ പറയാം. അപ്പം ഞാനിത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വെള്ളമൊക്കെ ഏകദേശം വറ്റി തീരാറുണ്ട്. നമ്മൾ മൂടി വെച്ചേക്കുമല്ലായിരുന്നോ. ഇനി കുറച്ച് വെള്ളം കിടക്കണം, അതും കൂടെ നമുക്ക് വറ്റിച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് നമ്മുടെ തോരനെ അങ്ങ് മൂടിയൊക്കെ മാറ്റിയിട്ട് വെക്കണം. ഓക്കെ, അപ്പോൾ ദാ ഇവിടെ നമ്മുടെ തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്നും ചെയ്യണ്ട, നേരെ എടുത്ത് കറിയിലേക്ക് ഇട്ട് ചോറിലേക്ക് ഇട്ട് കൊണ്ടുപോയാൽ മതി. നമ്മുടെ എല്ലും കപ്പയൊക്കെ പുഴുങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ മൊത്തം എടുത്തില്ല, കുറച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് ചൂടാക്കാമെങ്കിൽ ചേട്ടനത് രാവിലെ കഴിച്ചോളൂ, കൊണ്ടോക്കോളൂ.
ഇന്നലെ ഞാൻ കുറച്ച് കഴിച്ചത്, അത്താഴത്തിന് ഞാനതാ കഴിച്ചത്. അപ്പോൾ ഇത് അല്ലെങ്കിൽ വേസ്റ്റായിപ്പോവും നമ്മൾ രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കിയാലേ. അപ്പോൾ അപ്പോൾ ദാ നമ്മൾ ബീഫ് കറിയും റെഡിയാക്കി, കപ്പ പുഴുക്ക് റെഡിയാക്കി, തോരനും റെഡിയാക്കി, നമ്മുടെ ഉണക്കമീനും വറുത്തതുണ്ട്. ബാസ്ക്യോ ബൊമാസ്, ഞാനേ അയ്യോ കഞ്ഞിവെള്ളം എടുത്തിട്ട് പൊങ്ങണില്ല. കഞ്ഞിവെള്ളം കറിവേപ്പിൻ്റെ ചുവട്ടിലേക്ക് ഒഴിക്കാമെങ്കിൽ കറിവേപ്പ് അങ്ങോട്ട് എന്താ പോലെ നിൽക്കുക, ചൂട് കാരണമാണെന്ന് തോന്നുന്നു, ഒരു സുഖമില്ലാത്ത രീതിയിലാണ് നിൽക്കുന്നത് കണ്ടോ. ഇപ്പോൾ പണിയൊക്കെ തീർത്തിട്ട് വേണം ഡ്രസ്സ് മാറി പോകണം. സാരി ഉടുക്കാമെന്ന് വിചാരിക്കുന്നു. എന്നാടി വേണേ നിന്നെ അഴിച്ചു വിട്ടില്ലേടി സുന്ദരി വാവേ. ബാ ബാബാ ബാബാ. ഓക്കെ ഹലോ. ആ ഒന്നുമില്ലേലും വാലാട്ടിയെങ്കിലും കാണിച്ചോളൂ ഇല്ലടാ. ഇന്ന് വീട്ടിലിടുന്ന ചെരുപ്പായത്. ബാസ്കിനെ ഒന്ന് കണ്ട. ആ ബാസ്കിനാണെങ്കിൽ ചേട്ടൻ മീറ്റ് ഐറ്റമൊക്കെ കൊണ്ടുവന്ന് പോർക്കാണ് കേട്ടോ. പോർക്കൊക്കെ കൊണ്ടുവന്ന് എല്ലോട് കൂടിയൊക്കെ വേവിച്ച് ചേട്ടൻ തന്നെ വേവിക്കുന്നതാ. ഇതാ കലത്തിലിട്ട് അവിടെ ഇട്ടാണ് വേവിക്കുന്നത്, ചേട്ടൻ തന്നെയല്ല വേവിക്കുന്നത്. അവിടെ ഇട്ട് വേവിച്ചിങ്ങനെ വെച്ചേക്കുവാ. ബാസ്ക്യൂവിന് എന്നിട്ട് ചോറിൻ്റെ കൂടെ ഇളക്കി കോരി കോരി ഇട്ട് കൊടുക്കും. അതൊക്കെ ചേട്ടൻ തന്നെ ചെയ്യുന്നത്. ആ വെള്ളം ഒഴിച്ച് കൊടുത്ത് ചോറും ഒരു മൂന്നാല് കഷ്ണങ്ങളും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കും. ബാസ്ക്യു അത് കഴിക്കും. ആ ബൊമ്മാസ് ഇതാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ബാസ്ക്യു ലൈറ്റ് ഓഫ് ചെയ്യാം. ബാസ്ക്യു സ്നേഹിച്ച് വന്നുണ്ട്. ഓ ബാസ്ക്യു ബാസ്ക്യു ഡാ. വെയിലൊക്കെ ഉദിച്ച് വന്നു. നമ്മൾ രാവിലത്തെ പണി ഒക്കെ അതിൻ്റെ ഇടയ്ക്കും ഒക്കെ ആയിട്ട് ഓടിയാണെന്ന് ബാസ്ക്യുവിൻ്റെ അടുത്തൊന്ന് വരണമല്ലോ. അപ്പോൾ രണ്ട് അവന് ഞങ്ങളൊരു കൂട് നോക്കി വെച്ചാൽ ആ കൂടങ്ങ് പോയി. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇവനോട് കൂട് സെറ്റായിട്ട് കൊണ്ടൊരു പതിനയ്യായിരം പതിനാറായിരം ഒക്കെ രൂപയാകും. പത്തിരുപതിനായിരം.
ത്തിനടുത്താകുമെന്ന് തോന്നുന്നു ബാസ്ക്യൂവിന് വേണ്ടിയിട്ടൊരു വീട്. അപ്പോൾ ബാസ്ക്യൂവിൻ്റെ വീട് കയറി താമസം നമ്മൾ ഗംഭീരമായിട്ട് ആഘോഷിക്കും. അതിനുവേണ്ടി നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ അതാ അവിടെയുള്ള കക്ഷിക്ക് വേണ്ടിയിട്ടുള്ള കൂടും ആ ഒപ്പം തന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. പക്ഷെ അവനന്നേരം കൂട്ടിക്കയറ്റാൻ പറ്റത്തില്ലായിരിക്കും, അറിയത്തില്ല. ബാസ്ക്യൂ ബാസ്ക്യൂ ഡാ. ഓ, അവനൊരു മൈൻഡും ഇല്ല. ചേട്ടൻ രാവിലെ ഒന്ന് മേല് മൊത്തം തലോടി എന്നിട്ട് അവൻ്റെ ഡോഗ് ഫുഡ് കൊടുത്തു കഴിയുമ്പോൾ അവൻ തിന്നും. തലോടിയില്ലെങ്കിൽ അവൻ തിന്നത്തില്ലേ, തലോടണം. ഇവൻ ആരാ മോൻ? ഇവൻ ആരുടെയാ മോൻ? ഇവൻ മമ്മിയുടെ ആ മോൻ, മമ്മി മോൻ. ഇങ്ങ് വന്നെടാ ഡാ ബാസ്ക്യോ ബാസ്ക്യോ കുഞ്ഞുമാക്കോ. എങ്ങനെ നടന്ന പട്ടി ആരും ഇല്ലാതെ അനാഥനായി നടന്ന. ഇപ്പം പട്ടീനെ നോക്കാനാളായി. പട്ടിക്ക് ഇറച്ചി, മീന്, ചോറ്, പാല്, പട്ടിക്കിപ്പോൾ പോഷകാഹാരങ്ങൾ. എൻ്റെ പൊന്നു പട്ടിക്കൂട്ടാ, നീ ഒരു തെണ്ടിക്കുട്ടനാണോടാ? അങ്ങ് വന്നടാ, ബാ എടാ ഇവിടെ വാടാ. ഓ ഗമ്മ ചില്ലറയല്ല. എന്നാ ഞാൻ പോവാട്ടോ, എന്നാ ഞാൻ പോവാ. ബാ ഇവിടെ വാ, ബാ ഇവിടെ കിടക്ക്. കണ്ട, അതാണ് സ്നേഹം. ഞാൻ പോവാന്ന് പറഞ്ഞാൽ പിന്നെ വിടത്തില്ല, എൻ്റെ അടുത്തൊന്ന് ചേർന്നിരിക്കും. എൻ്റെ അടുത്ത് ചേർന്ന് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന കുഞ്ഞല്ലേ. അന്നെല്ലാവരും പറയുമായിരുന്നല്ലേ, പട്ടീനെ പെരക്കകത്ത് കയറ്റരുത്, പട്ടീനെ അടുത്ത് കിടത്തരുത് എന്നൊക്കെ. ഇപ്പം ആ പറഞ്ഞവർക്കൊക്കെ ഒരു വിഷമം. ഇപ്പം ആ പറഞ്ഞവർ തന്നെ പറഞ്ഞോ, ബാസ്ക്യൂവിനെ അവിടെ കിടത്തിയേക്കുന്ന എന്താ, ബാസ്ക്യൂവിനെ അവിടെ എന്താ കിടത്തിയേക്കണേ, ചൂടത്താണോ കിടത്തിയേക്കണേ, കൂടെ കിടത്താത്ത എന്താ? ഇതാണ് ആളുകൾ രണ്ട് തരത്തിലെ അഭിപ്രായം പറയും അല്ലേടാ ബാസ്ക്യൂ. ഓ, ബാസ്ക്യൂവിന് തിന്നാൻ കടിച്ചു പൊട്ടിക്കാൻ എല്ലാ കടല തിന്നും പോലെ ഇരുന്ന് തിന്നോളും. അപ്പം ഞാൻ പോട്ടെ, എൻ്റെ പണിയൊക്കെ തീർക്കട്ടെ.
ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്. നമ്മളൊന്നും അടക്കി പിടിക്കാനോ അല്ലെങ്കിൽ അതെനിക്ക് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് പിടിച്ചെടുക്കാനോ സ്വത്തോ സമ്പത്തോ എന്താണെങ്കിലും നമ്മളത് വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ച് പിടി അങ്ങനെ എടുത്തിട്ടൊന്നും അതിലൊന്നൊരു കാര്യമില്ല. നമ്മളെല്ലാം ഉപേക്ഷിച്ച് നിൽക്കൂ. അങ്ങനെ ഒന്ന് ഉപേക്ഷിച്ച് നോക്കൂ, നമ്മളിലേക്ക് നല്ലതെല്ലാം വന്നു ചേരുന്നത് കാണാൻ പറ്റും. ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് നിങ്ങളത് കാണിച്ചു തന്നതുമാണ്. കഴിഞ്ഞ കാലങ്ങളിലേക്ക് അല്ലെങ്കിൽ പാസ്റ്റിലേക്ക് ഞാൻ പോകുമല്ല, പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് പറയാതെ വയ്യ. കല്യാണം കഴിഞ്ഞ് രണ്ടര വർഷമായപ്പോഴത്തേക്ക് ഹസ്ബൻഡ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വീടും വിറ്റ് കല്യാണവും നടത്തി. അങ്ങനെ എനിക്കുള്ളതെല്ലാം എൻ്റെ വീട്ടിൽ നിന്നെല്ലാം നൽകി നല്ല രീതിയിൽ കല്യാണം നടത്തി വിട്ടിട്ട് ഇത്രയും വിദ്യാഭ്യാസവും പഠിപ്പും ഉണ്ടായിരുന്നിട്ടും ഒരുപാട് സ്വർണവും ആഭരണവും, എൻ്റെ കല്യാണ ഫോട്ടോ കണ്ടാലറിയാം, ഒരുപാട് സ്വർണമൊക്കെ തന്നും എല്ലാം നല്ല രീതിയിൽ തന്നെയായിട്ട് വിവാഹം ചെയ്ത് വിട്ടിട്ടും രണ്ടര വർഷം ആയ അന്നാണ് ഹസ്ബൻഡ് മരിക്കുന്നത്. അപ്പം അങ്ങനെ മരിച്ച ഒന്നര വയസ്സിൽ ഞാൻ മാത്രമാണെങ്കിൽ എനിക്കതൊരു ബാധ്യതയല്ല. പക്ഷെ ഒന്നര വയസ്സുള്ളൊരു കുട്ടി കൂടിയുണ്ട്. കാരണം ഇരുപത്തി എട്ടാമത്തെ വയസ്സിൽ വിധവയാവുകയും ചെയ്തു. എന്നിട്ടും എന്ത് തനി തനിയൊരു കടയിൽ പോലും പോയിട്ടില്ല എന്ന് ഓർക്കണം. കാര്യം പറഞ്ഞാൽ അതിനു മുമ്പ് പഠിപ്പിക്കാനും ടീച്ചിങ്ങിനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വയം പര്യാപ്തത നേടിയ ഒരു യുവതിയൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ആ ഒരു പകച്ചു നിൽക്കുന്ന സമയത്ത് ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ കൂടെ ഉണ്ടാകുമെന്ന് കരുതിയെങ്കിലും സ്വത്തിൻ്റെ സ്വത്തിനോടുള്ള ഒരു ഇത് കൊണ്ടാണോ, അതിന് മാത്രമൊന്നും ഇല്ല താനും, എന്നാലൊരു കിടപ്പാടം കിട്ടിയാൽ മതിയായിരുന്നു. ആ ഒരു സമയത്താണ് അവർക്ക് അതിനോടുള്ള ഒരു ഇത് മൂലം മാത്രമായിട്ട് ഇവളിനി ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവളും ഇവൾക്കായിരിക്കും മൊത്തം കിട്ടുക, ആക്സിഡൻറ്റ് ആയതുകൊണ്ട് ആക്സിഡൻ്റൽ ഡെത്ത് ആയതുകൊണ്ടും അതിൻ്റെ ക്ലെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇവൾക്കായിരിക്കും മുഴുവൻ കിട്ടുക എന്നുള്ളൊരു കൺസേണിലേക്ക് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നത്. പോന്നപ്പോൾ എനിക്ക് ഇവരുടെ ഒന്നും ഒന്നും വേണ്ട, സ്വത്തും വേണ്ട, ഒന്നും വേണ്ട, സമാധാനം മാത്രം മതി. കാരണം അത്രയ്ക്ക് ഞാൻ അവിടെ നിന്ന് പത്ത് ദിവസം സഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിക്കാനായിട്ട് ഫുഡ് ഉണ്ടാക്കിയാൽ പോലും നമുക്ക് കഴിക്കണമെന്നുണ്ടായിട്ടല്ല, എങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ പോലും അത് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അടുത്ത വീട്ടിലെ ചേച്ചി എനിക്ക് ഫുഡൊക്കെ തന്ന്, ബിൻസി എന്ന് പേരുള്ള ചേച്ചി, ഞാൻ എൻ്റെ വീഡിയോയിൽ പലതവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ചേച്ചി ചായയൊക്കെ ഇട്ട് തന്ന് അടയൊക്കെ തരുമായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം അത്രയ്ക്ക് സഫർ ചെയ്ത് അവിടെ നിന്ന് പോരേണ്ടി വന്നിട്ട് ഒരു വർഷക്കാലം, ആ ഒരു വർഷക്കാലമായിരിക്കുമല്ലോ ആദ്യത്തെ കുറച്ച് നാളുകളിലായിരിക്കും ആക്സിഡൻറ്റൽ ക്ലെയിമിൻ്റെ വക്കീലന്മാരായി അവരുടെ ക്ലർക്കുമാരായി ഇവരൊക്കെ വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ. ആ ഒരു വർഷക്കാലം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ, ഇവരുടെ സ്വത്തോ ഇവരുടെ വീടോ കാര്യങ്ങളോ ഒന്നും അറിയാതെ റെൻറ്റ് ഹൗസിലേക്ക് മാറിയ പേരൻസിനൊപ്പം മാത്രം മാറിപ്പോന്ന് ഞാൻ ഇവരുടേതായ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ അതിലെല്ലാം പലരും വിചാരിച്ചിരുന്നത് ഞാൻ സ്വത്തിന് വേണ്ടി എന്തോ വഴക്കുണ്ടാക്കി എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു എന്നോട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അച്ഛാ നാട്ടിലുള്ള പലരും പിന്നീട് കാണുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ എന്നെ അവർക്ക് പരിചയമില്ല, നാട്ടുകാർക്കൊന്നും എന്നെ പരിചയമില്ല. രണ്ടര വർഷം എന്ന് പറഞ്ഞാൽ എന്നെ ആർക്കും അറിയത്തില്ല. അപ്പം അവർ പറയുമ്പം വിശ്വസിക്കും. അങ്ങനെയാണ് എനിക്ക് സോഷ്യൽ മീഡിയ എന്ന മാധ്യമം രണ്ടായിരത്തി പതിനഞ്ചില് ഞാൻ വർക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സ്റ്റുഡൻസിൻ്റെ നിർബന്ധത്താൽ എഫ് ബി ഫേസ്ബുക്ക് എടുത്തത്. അപ്പം അതിനകത്ത് ഞാൻ ഞാൻ നല്ല രീതിയിൽ ഇതിനു മുമ്പ് എഴുതിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. എനിക്ക് കഥ എഴുതാനും കവിത എഴുതാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ്.
അപ്പം ഞാൻ ഇതിനകത്ത് എഴുതി, ഞാൻ എൻ്റെ മനസ്സ് മൊത്തം എഴുതി. സ്വത്തിനോട് സമ്പത്തിനോടൊന്നുമില്ല, മനുഷ്യന് വലുത് ഏറ്റവും വലുത് മനസ്സമാധാനം എന്നുള്ള കാര്യം ഞാൻ എഴുതി. അന്നത്തേക്കും പിന്നെ ആരുമില്ലാതിരുന്ന എന്നിലേക്ക് കുറേ സ്റ്റുഡൻസ് കടന്നെത്തി. L S F T T ഐയിലെ എൻ്റെ ആദ്യത്തെ ബാച്ച് സ്റ്റുഡൻസ്, മുഹമ്മദ് റാഫിയുടെ ബാച്ച്, ജിഷ, അങ്ങനെ കുറച്ച് സ്റ്റുഡൻസ് കടന്നെത്തി. കുറച്ച് നല്ലവരായ സഹപ്രവർത്തകർ, അവരൊക്കെ ഉള്ളത് കൊണ്ടാകാമെന്ന് ഞാൻ എൻ്റെ ദുഃഖങ്ങളെല്ലാം മറന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ. ഇപ്പോഴുള്ള കൊളീഗ്സ് അല്ല എൻ്റെ ആദ്യത്തെ കൊളീഗ്സ്. ടി ടി ഐയിൽ ഞാൻ വർക്ക് ചെയ്ത സമയത്തുള്ള Thresia miss, Shafna miss, Selina miss, അങ്ങനെ റസിയ മിസ്, അങ്ങനെ ഒരുപാട് ആതിര, ആര്യ, ലക്ഷ്മി എന്ന് വേണ്ട ഹണി, അവിടെ വന്നു പോയിട്ടുള്ള എല്ലാ ടീച്ചേഴ്സും. അതുപോലെ എടുത്തു പറയേണ്ട നമ്മുടെ principal Ramakrishnan sir, Nisa clerk, office clerk Nisa, Thankamani ചേച്ചി, ഷെരീഫ് അത്ത, അങ്ങനെ ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരിലേക്കൊക്കെ എത്തി. നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് എനിക്കതൊന്നും വേണ്ട, എൻ്റെ കൊച്ചിനും അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പിന്നെ ഞാൻ ആ രീ അങ്ങോട്ടേ പോയില്ല. പക്ഷേ എനിക്കന്ന് ആവശ്യം വേണ്ടിയിരുന്നത് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാനുള്ളൊരു വീടായിരുന്നു. അല്ലാണ്ട് ഇതെല്ലാം കൂടെ വിറ്റ് കെട്ടിയിട്ട് ഞാൻ <laughs> കഴിക്കാതെ ഇതെല്ലാം കൂടെ എടുത്തിട്ട് വിറ്റ് കാശാക്കി കഴിക്കാൻ പോകാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് ഉറങ്ങാനൊരു ഇടമായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അങ്ങനെ ആ ഒരു ഇതിനോട് എനിക്ക് വീടിനോട് ആർത്തിമുണ്ട്, അത് വിറ്റ് കാശാക്കണം എന്നുള്ള ചിന്തയോ അങ്ങനെയുള്ള ചിന്തയിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം അതിലും നല്ല നിലവാരത്തിൽ നല്ല രീതിയിൽ നിന്നും അന്ന് എനിക്ക് അത് കിട്ടിയിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു വർഷക്കാലം ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും ആരും അന്വേഷിക്കാനും ഉണ്ടായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ വീട്ടുകാരാകട്ടെ എൻ്റെ വീട്ടുകാരാകട്ടെ, കാരണം ഒരു ബാധ്യത ഏറ്റെടുക്കാനായിട്ട് എൻ്റെ വീട്ടുകാർ മീൻസ് റിലേറ്റീവ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ഒന്ന് ഫോണൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ജസ്റ്റ് വിളിച്ച് സുഖമാണോന്നൊക്കെ അന്വേഷിക്കാൻ പോലും അന്നൊന്നും അത് ബാധ്യത ഏറ്റെടുക്കാൻ മനുഷ്യരാണ്, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ആരും തയ്യാറാകത്തില്ല എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. പക്ഷെ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്, എൻ്റെ കൂടെ ബി എഡിന് പഠിച്ച അഞ്ജു, അവളുടെ ഹസ്ബൻഡുമായിരുന്നു സനൂപ്. അവരെന്ത് കാര്യത്തിന് എന്നെ വിളിക്കും. എനിക്കൊരു പനി വന്നാൽ പോലും ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് നമ്മൾ ഹോളി ഫാമിലി മുതൽ കൊടുത്ത് പോകും. അഞ്ജു അവിടെ വന്ന് നിൽക്കും, അഞ്ജു ആൻസിനെ എടുത്തോണ്ടൊക്കെ നടക്കും. ഞാൻ ഡോക്ടറെ കാണും, മരുന്ന് വാങ്ങാൻ നിൽക്കും, അഞ്ജു ആയിരിക്കും ആൻസിനെ എടുത്തോണ്ടൊക്കെ നിൽക്കുക. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഫ്രണ്ടാണ് അഞ്ജു. അങ്ങനെ നമ്മൾ സഫർ ചെയ്ത് സഫർ ചെയ്ത് ഒന്നും വേണ്ട, ഇനി നമുക്കുള്ളതൊന്നും നമ്മുടേതല്ല എന്നുള്ള ആ ഒരു സത്യത്തിലേക്ക് തിരിച്ചറിഞ്ഞ് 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 വരികയായിരുന്നു. വന്ന് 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 ദൈവം തമ്പുരാൻ എനിക്ക് അതിന് നല്ലൊരു വീടും തന്നു, നല്ലൊരു ചേട്ടനെയും തന്നു, നല്ലൊരു ഫാമിലി ലൈഫും തന്നു. കാരണം ഇന്നത്തെ കാലത്ത് ഒരു രൂപ പോലും സ്ത്രീധനം വാങ്ങാതെ, സ്ത്രീധനമൊന്നും ഇല്ലയെന്ന് പറഞ്ഞാൽ പോലും എന്തെങ്കിലും കിട്ടാതെ ആരും ഒരു പെണ്ണുങ്ങളെയും കല്യാണം കഴിക്കുന്നില്ല എന്നുള്ളൊരു കാര്യം അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ലക്ഷത്തിലൊരാളെ ഉണ്ടാവത്തുള്ളൂ. അപ്പം ആ ഒരു നിലവാരത്തിലേക്ക് നോക്കാമെങ്കിൽ സ്വന്തം വീടും തന്ന് നമ്മളെ മൂന്ന് പേരെ ഫാമിലിയും പട്ടിയും പൂച്ചയും കോഴിയും ഒക്കെ അടക്കം സ്വീകരിക്കാനായിട്ട് ആരെങ്കിലും തയ്യാറാവും. അപ്പം ദൈവമായിട്ട് അയച്ചതായിരിക്കും. നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് നിന്നാലും ഒന്നും വേണ്ട എന്ന് പറഞ്ഞാലും നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ളത് നമ്മളിലേക്ക് തന്നെ എത്തിച്ചേരും. നമ്മളിൽ നിന്ന് പോകാനുള്ളത് അത് വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ സമ്പത്താണെങ്കിലോ എന്തായിക്കോട്ടെ, ചെറിയൊരു സ്ലൈഡാണെങ്കിൽ പോലും, തലയിൽ കുത്തുന്ന ചെറിയൊരു ക്ലിപ്പാണെങ്കിൽ പോലും പോകാനുള്ളതാണെങ്കിൽ അത് പോയിരിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം സത്യമാണ്. അത് ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിച്ചു തന്ന കാര്യം കൂടിയാണ്.
എൻ്റെ ലൈഫിൽ നിന്നും എന്തെങ്കിലും ഒരു പാഠം ഈ ഒരു ചാനൽ തുടങ്ങുമ്പോഴേ എൻ്റെ മനസ്സിലുള്ള ചിന്തയായിരുന്നു, എന്നെപ്പോലെ അല്ലെങ്കിൽ എന്നേക്കാൾ അതീവ ദുഃഖത്തിൽ കഴിയുന്ന ഒരുപാട് പെൺകുട്ടികൾ കാണും. അവരുടെയൊക്കെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനൊരു അവസ്ഥയിലൂടെ കടന്നു പോയതായതുകൊണ്ട് അവരുടെയൊക്കെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടവരോ അല്ലാത്തവരോ ഒക്കെ ആയിക്കൊള്ളട്ടെ, ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരായിക്കോട്ടെ, ഒരു കാരണവശാലും സ്വത്തിനോടോ സമ്പത്തിനോടോ ഒന്നും ആർത്തി കൊണ്ടിട്ട് ഒരു കാര്യവും ഇല്ല. ഒന്നിനോടും നമ്മളിപ്പോൾ ഈ നിമിഷം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം എൻ്റെ ജീവനങ്ങ് പോകും നമുക്കറിയാൻ പറ്റത്തില്ല. ശ്വാസം അങ്ങ് നിലച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടല്ലോ. പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുന്നവരൊക്കെ ചെറുപ്പക്കാർ പോലും ഒരൊറ്റ വീഴ്ച മലക്കം മറിഞ്ഞ് അടിച്ചു കുത്തി ഒന്ന് വീഴുന്നു, അവരുടെ കാറ്റ് പോകുന്നു. അതുകൊണ്ട് ഇതൊന്നും ഉണ്ടായിട്ടൊന്നും ഒരു കാര്യവുമില്ല, സത്യം പറയാമല്ലോ. അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ടോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ആകെയുള്ള സമയം എൻജോയ് ചെയ്യുക, മറ്റുള്ളവരുടെ മുഖത്തേക്ക് നോക്കിയിരിക്കാതെ, മറ്റുള്ളവരെന്ത് ചെയ്യുന്നു നോക്കിയിരിക്കാതെ നമ്മൾ നമ്മളേതായ കാര്യങ്ങളിലൂടെ പോവുക. അത് പിന്നെ ഞാൻ മറ്റുള്ളവരിലേക്ക് ഒരിക്കലും നോക്കാറില്ല. അവരെന്ത് ചെയ്യുന്നു, അവർക്ക് എന്ത് കിട്ടുന്നു എന്നൊന്നും ഞാൻ നോക്കാറില്ല. ഞാൻ എനിക്ക് ഞാൻ എന്ത് നേടി, അല്ലെങ്കിൽ ഞാൻ ഞാൻ ഹാപ്പിയാണോ, ഈ നിമിഷം ഞാൻ ഹാപ്പിയാണോ, സന്തോഷം, അത് മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ പലരും പറയുന്നുണ്ട് പണ്ടത്തേക്കാൾ കൂടുതൽ ഓവറാണോ ഓവറാണോ. ചിലപ്പം പണ്ടത്തെ ലൈഫ് എന്ന് പറയുമ്പം അവിഞ്ഞു കുത്തിയുള്ളൊരു ലൈഫായിരുന്നു. അതുകൊണ്ട് ഇപ്പം ലൈഫ് ചേഞ്ച് വന്നപ്പം അതിൻ്റേതായ സന്തോഷം ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും പണ്ടത്തേക്കാളല്ല ഇപ്പം കുറച്ച് ഓവറാന്ന് പറഞ്ഞാൽ അങ്ങ് ഓവറാവട്ടെ, ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ, ഓവറായാലേ ആളുകൾ ശ്രദ്ധിക്കുമെന്ന് പറയും പോലെ. അപ്പം എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കും കേട്ടോ. അപ്പോഴാണേലേ എനിക്ക് ഒരു സാരി എടുക്കണമായിരുന്നു. എന്നും ചുരിദാറിട്ടുണ്ടല്ലോ പോകുന്നത്, അതുകൊണ്ട് ഏത് സാരി എടുക്കും നോക്കട്ടെ. അപ്പോൾ അതാ ഞാൻ എൻ്റെ ഒരു പഴയൊരു കോട്ടൺ സാരി എടുത്തിട്ടുണ്ട് ഉടുത്തുകൊണ്ട് പോകാനായിട്ട്. പറ്റുമോ, ഉടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ എന്നൊന്നും അറിയത്തില്ല. ഒരു പച്ച ബ്ലൗസും, ഈ ബ്ലൗസിൻ്റെ കളർ ഇതേ അല്ല, വീഡിയോയിൽ വേറെ എന്തൊക്കെയോ കാണുന്നു. കഴിഞ്ഞ ദിവസം എനിക്കൊരു മെടി വാങ്ങിത്തന്നു ചേട്ടൻ. ദാ നമ്മുടെ കുരുത്തോല പാവാട, അതിനൊരു ടോപ്പും എടുത്തിട്ടുണ്ട്. ഞാൻ കാര്യം പറഞ്ഞ വീട്ടിൽ ഇടാൻ വാങ്ങിയതാണ്, പക്ഷേ നല്ല രസമുണ്ടിത്. അപ്പോൾ വെളിയിലിടാനാണെങ്കിലും നല്ലതായിരിക്കും എന്ന് തോന്നി. അപ്പം നമ്മളെവിടെയെങ്കിലുമൊക്കെ ദൂരേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ചുമ്മാ ഔട്ടിങ്ങിനൊക്കെ പോകൂലേ, അന്നേരം നമുക്ക് ഇട്ടുകൊണ്ട് പോകാവേ.
വണ്ടിയല്ലേ പോണേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആ ആൻസ എഴുന്നേക്കാൻ. അമ്മച്ചി അവിടെ ഇരിക്കണില്ല, അമ്മച്ചി എങ്ങാണ്ടവിടെ പോവാന്ന്, ആശുപത്രിയിലൊക്കെ പോണെന്ന്. അപ്പം നിന്നെ ഇവിടെ തന്നെ ഇരുത്തിയിട്ട് പോകാൻ പറ്റൂലല്ലോ. പപ്പ കടയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞു. കടയിൽ പോയിരിക്കാൻ, അവിടെ കൂടെ പോയിരുന്നോളെ. എണീറ്റ് പല്ലൊക്കെ തേക്കടാ. എടാ ഞങ്ങളൊക്കെ ഇറങ്ങുവാന്നേ, നീ എണീക്കുന്നേ? ഏ കിടക്കടാ ഒക്കെ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കിടക്കണ ഈ കട്ടിലില്ല. ആൻസ അരികെ കിടക്കും, ഞാൻ നടുക്ക് കിടക്കും, ചേട്ടനീ അരികെ കിടക്കും. ഞാൻ പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. സമയം അങ്ങോട്ട് ഓടിപ്പോയി. എന്താ ചെയ്യുക, എൻ്റെ വാച്ച് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. ആ അതാ. അപ്പോൾ രാവിലത്തെ ഓടിപ്പടക്കലൊക്കെ കഴിഞ്ഞ് കോളേജിലും പോയി വൈകിട്ട് ഞാനിങ്ങ് എത്തിട്ടോ. എത്തിക്കഴിഞ്ഞപ്പോൾ ഇവിടെ കട മുതലാളി മാറിപ്പോയേ. കടയിലിപ്പോൾ കൗണ്ടറിലിരിക്കുന്ന വ്യക്തി, ഈ വ്യക്തിയെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേരൊക്കെ ഒന്ന് പറ. വ്യക്തി മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ജുവാവ് ഈ ജുവാവ് എന്നോട് കോളേജിലിരുന്നപ്പോൾ ഫോൺ വിളിച്ച് പറഞ്ഞു, ഞാനിവിടെ കുറച്ച് ബിസിനസ്സൊക്കെ നടത്തി, ഞാൻ കാരണം പപ്പ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇവിടെ പുതിയ കൗണ്ടറിലിരിക്കാനായിട്ട് മാനേജർ വന്നു കഴിഞ്ഞപ്പോൾ ചേട്ടന്മാർക്കങ്ങ് ഓരോ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടങ്ങ് മാറി. അപ്പോൾ ഈ ജുവാവ് എന്നെ വിളിച്ചിട്ട് ഉച്ച ഉച്ചയ്ക്ക് മുമ്പാ ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയെന്ന് തോന്നുന്നു, പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാ, ഞാനിന്ന് കടയിലിരുന്ന് കുറച്ച് കച്ചവടമൊക്കെ നടത്തി സാധനങ്ങളൊക്കെ വിറ്റ് പൈസയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ ഈ ജുവാവിനെ അങ്ങോട്ട് കടയൊക്കെ, ജുവാവിനെ അതിൽ ഭാവിയിലുള്ള കടയൊക്കെ ഇട്ടാണല്ലോ ജീവിക്കാം.
ഞാൻ ബൈക്ക് കണ്ടു. ബൈക്ക് ബൈക്ക് ബൈക്ക്
ഏ ആ ആരാണ്ട് വന്ന് പരണ്ടർ ബൈക്കേ പോയി കയറിന്നൊക്കെ പറഞ്ഞു കേട്ടു ജുവാവ്.
കേറിയില്ല, കണ്ടു.
ആ
ഹോണ്ട സി ബി ആർ.
ആ ഏതോ ബൈക്കൊക്കെ കണ്ടെന്ന്, വേണമെങ്കിൽ കയറിക്കോളാനൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു അല്ലേ? ബൈക്കിന് വില എത്രയാന്ന് ചോദിച്ചു.
ആ, വില എത്രയാന്നേ പറയാം. വില പ- പതിനൊന്ന് ലക്ഷം.
ആണോ?
സെക്കൻഡ് സ്റ്റാൻഡ് വേണ്ട, ഫസ്റ്റ് സ്റ്റാൻഡിന് ഇരുപത് ലക്ഷം.
ആ ആ ആരൊക്കെ ആ ഇപ്പൊ ജുവാവിന് വേണ്ടി ഞാനൊരു ബിരിയാണിയൊക്കെ വാങ്ങിച്ചോണ്ടാ വന്നേ.
എറണാകുളത്ത് വാങ്ങിയത് ബൈക്ക്.
അത് പകുതി ഞാനും അവനും കഴിച്ച് പകുതി ചേട്ടന് വേണ്ടി വെച്ചു. ഇവിടെ വന്നപ്പോ ദേ ഫ്രണ്ട്സൊക്കെ കൊണ്ട് കൊടുത്ത മുരിങ്ങക്കായൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ വീട്ടിലിരിക്കുന്ന ചക്കക്കുരു ഒക്കെ ഒന്ന് ചിരകി മുരിങ്ങക്കായൊക്കെ ഇട്ടെന്ന് വെച്ച് ചാറുകറിയൊക്കെ ആക്കണം. ജുവാവിന്റെ ചെരുപ്പെ തട്ടി ഞാനിപ്പോ വീണേനെ.
ഇപ്പൊ ഞാൻ വരുമ്പോ ഇവിടെ ഒരാളിരുന്ന് ഭയങ്കര ഉറക്കമായിരുന്നു. ഞാൻ തട്ടി പിടിച്ചിട്ടൊന്നും എഴുന്നേറ്റ് പോലും ഇല്ല. ഞാൻ വന്നത് അറിഞ്ഞായിരുന്നോ? ഇല്ലേ? ഇങ്ങനെയാണോ ബിസിനസ് ചെയ്യാനിരിക്കുന്നത്? ആണാ? ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുവാ? കക്ഷി വെറുതെ അല്ലാട്ടോ വന്നത്. എന്തിയാടാ കക്ഷി പഠിക്കാനുള്ള ബുക്കൊക്കെ ആയിട്ടാ വന്നേക്കുന്നേ. പരീക്ഷയല്ലേ? ഇവിടെ ഇരുന്ന് വായിച്ചു പഠിച്ചെന്നൊക്കെയാ പറഞ്ഞേ.
സ്ഥാനങ്ങളിൽ വിട്ട് കാശ് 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 കാശ്.
ഏ ആ സാധനമൊക്കെ വിറ്റ് കാശൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞെ. നീ വിറ്റാണത് മുഴുവൻ?
ആ, അല്ല, ഇതൊന്നും അല്ലായിരുന്നു.
ആ
പിള്ളേരുണ്ടായിരുന്നു, അതൊക്കെ പോയി.
ആർക്ക് കൊടുത്തു?
ആ.
ആയോ?
ഉം.
നിനക്ക് ഓർമ്മയൊന്നുമില്ലേ? അപ്പൊ നീ ബിസിനസ് നടത്തിയിട്ട് പൊട്ടിക്കുവോ?
ഉം.
ഏ പറയടാ. ഇത്തവണ എം ജി യൂണിവേഴ്സിറ്റി കലോത്സവം നമ്മുടെ കോളേജിൽ വെച്ചാണ് കേട്ടോ. തൊടുപുഴ അൽ അസർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അപ്പം എല്ലാവരെയും ഞങ്ങളുടെ കലോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഉം.
ആൻസൂട്ടനാണെങ്കിൽ ബോറടിച്ചാ ഇരുന്നാ ഒരു എല്ലും കപ്പയൊക്കെ പുഴുങ്ങി തിന്നൊക്കെ ഇരിക്കുവാ.
ഇല്ല. മുട്ടായി.
മിഠായി തിന്നോ?
ഇത്
ഏത് മിഠായി? ഇതൊക്കെ എപ്പോഴെടുത്ത്?
അത്
മിഠായിയുടെ കവറ് തപ്പാൻ പോയേക്ക്. ഇവിടെ കുനിഞ്ഞിരിപ്പുണ്ട്. തല ഇടിക്കരുത് കേട്ടാ. ഇത് മൊത്തം നീ തിന്ന്. അടിപൊളി അടിപൊളി. പിന്നെ നാരങ്ങാ വെള്ളം ഒന്നും ഇട്ട് കൊടുത്തില്ലല്ലോ ആർക്കും.
ഇല്ല.
ചായ ഒന്നും ഇട്ട് കൊടുത്തില്ലല്ലോ.
ഇല്ല.
അതൊക്കെ വല്ല അറിയാവോ?
ആ, എന്നാലും പോയാലും
അറിയാ. അതെങ്ങാനും പോയാലോ ഇഷ്ടപ്പെട്ട.
എന്നിട്ട് പോണ്ട.
ആ അമ്മച്ചിയാണെങ്കി ആശുപത്രി പോണെന്നൊക്കെ പറഞ്ഞിരുന്നോണ്ട് ഇവനെ കടയിലേക്ക് കൊണ്ടുവന്നത്. ഇവിടെ വന്നിരുന്നാൽ നാലക്ഷരം പഠിക്കുമെങ്കിലും ചെയ്തോളൂ, വീട്ടിൽ ഇരുന്നാൽ പഠിക്കുമൊന്നുമില്ല. അപ്പോ അത് ചേട്ടനിവിടെ ഉണ്ട് കേട്ടോ. ചേട്ടനിവിടെ പാത്രം കഴുകി.
സാധാരണ.
ചേട്ടനിവിടെ ജോലിയിലാണ്.
എന്താണ് പ്രശ്നം?
ഒരു പ്രശ്നമില്ല. ജോലി ചെയ്യുന്നതൊന്ന് കാണിച്ചു കൊടുക്കുമായിരുന്നു.
ഇല്ല, നമുക്ക് അടുക്ക ഇത് അരി മേടിക്കണ്ടേ?
എന്നിട്ടോ
അരി മേടിക്കാതെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
കപ്പ കപ്പ വാങ്ങണം എന്ന് പറ.
പത്തേ
തിന്നാൻ
കറി എന്നാ എന്നാ
ചെണ്ടോറിയൻ കപ്പ, ഉണക്കമീൻ ഫ്രൈ.
കറി എന്നാന്ന്
ആ പറ്റത്തില്ല, ബീഫിരിപ്പുണ്ട്.
ഇറച്ചി. ആ, എന്താ, നമുക്കൊരു ഒന്നര കിലോ കപ്പ മേടിച്ചോ.
ഒന്നര മതിയാ?
ആ, പിന്നെ കുറച്ച് മതി.
നമുക്കവിടെ രണ്ട് കഷ്ണം കപ്പ ഇരിക്കണില്ലേ?
ഇല്ല, അതെല്ലാം എടുത്തായിരുന്നു.
മൊത്തം എടുത്തോ?
അന്നെടുത്തില്ല, മൊത്തം എടുത്തായിരുന്നു.
അതെപ്പോ?
മൊത്തം ഞാൻ
ആ ഇതൊന്നും ഞാൻ
എന്നെ എവിടെയെങ്കിലും ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ
അയ്യോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ വിശേഷങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.
മാങ്ങ മാങ്ങ മാങ്ങ.
മാങ്ങയാ എല്ലാം ഇരിപ്പുണ്ട് നമ്മൾ.
ആ.
അയ്യോ, അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം, പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu'Zz DreamZz. Bye.